ലഹരി പദാർത്ഥവുമായി യുവാക്കൾ അറസ്റ്റിലായി. രാജകുമാരി നടുമറ്റം സ്വദേശികളായ ചെനയപ്പള്ളിയിൽ ബിബിൻ, കുരുമ്പുന്തടത്തിൽ അശ്വിൻ എന്നിവരാണ് രാജാക്കാട് പോലീസിന്റെ പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്നും കഞ്ചാവിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ചരസ് എന്ന ലഹരി വസ്തുവാണ് പിടികൂടിയത്. കഞ്ചാവിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന തൊണ്ണൂറ് ഗ്രാം ചരസുമായാണ് യുവാക്കൾ പിടിയിലായത്. രാജകുമാരി നടുമറ്റം സ്വദേശികളായ ചെനയപ്പള്ളിയിൽ ബിബിൻ, കുരുമ്പുന്തടത്തിൽ അശ്വിൻ എന്നിവരെയാണ് രാജാക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിനോദസഞ്ചാരത്തിനായി മണാലിക്ക് പോയി തിരികെ എത്തുന്ന യുവാക്കളുടെ കൈവശം ലഹരി വസ്തുക്കൾ ഉണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് രാജാക്കാട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇരുവരും പിടിയിലായത്. മണാലിയിൽ നിന്നും ട്രെയിന് എറണാകുളത്ത് എത്തി അവിടെ നിന്നും ബസ്സിൽ രാജാക്കാട് വന്ന് ഇറങ്ങിയപ്പോഴാണ് ചരസുമായി രാജാക്കാട് പോലീസ് ഇരുവരെയും പിടികൂടിയത്. പിന്നീട് പ്രതികളെ ജാമ്യത്തിൽ വിട്ടയച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.